ഈ തന്ത്രവിദ്യയിൽ അദ്ദേഹം ഒരു അഗ്രഗണ്യനും അദ്വിതീയനായിട്ടുള്ള ആളായി. അദ്ദേഹത്തിൻ്റെ പാതാരബിന്ദങ്ങളെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ദീക്ഷയൊക്കെ സ്വീകരിച്ചത്. ത്രേതാഗ്നി എന്ന് പറയും, അത് സൂക്ഷിച്ചിരിക്കുന്ന ഇതാണ്. അത് എൻ്റെ മുത്തശ്ശൻ വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരെ ഇവിടെ ത്രേതാഗ്നി ഉണ്ടായി. പിന്നെ ഈ ടിപ്പുവിൻ്റെ പട പടയോട്ടം നടക്കുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പുവിൻ്റെ ആദ്യത്തെ ഇൻവേഷൻ സമയത്ത് പിന്നെ ഞങ്ങൾ പിന്നെ വേട്ടക്കരനാണ് ഞങ്ങളുടെ പരദേവതയായിട്ടുള്ളത്. ഒരു ഒരു ആയിരത്തഞ്ഞൂറ് കൊല്ലത്തെ ഒക്കെ പാരമ്പര്യം വേട്ടക്കരൻ്റെ ഉപാസനയ്ക്ക് നമുക്ക് പറയാവുന്നതാണ്.
തോട്ടത്തിൽ മനയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് തന്നെ അദ്ദേഹത്തിൻ്റെ മനയെക്കുറിച്ചും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പരദേവതയായിട്ടുള്ള വേട്ടക്കരനെ കുറിച്ചും കുറിച്ചും നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ തിരുമേനി നമസ്കാരം.
നമസ്കാരം പ്രേക്ഷകർക്ക് നമസ്കാരം, അങ്ങേക്ക് നമസ്കാരം.
അപ്പോൾ തോട്ടത്തിൽ മനയെക്കുറിച്ചാണ് ആദ്യം നമുക്ക് അറിയേണ്ടത്.
thottathil mana ഈ കേരളത്തിലെ നമ്പൂതിരിമാരുടെ ഇടയിൽ വൈദികരായിട്ടുള്ള മനയാണ്.
വൈദികരായിട്ടുള്ള
ആ അതായത് വേ യാഗം, അതിരാത്രം, സോമയാഗം ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഇല്ലാണ്. ഞങ്ങൾ സാമവേദികളുമാണ്. ആ അതാണ് thottathil mana.
സാമവേദികൾ. ആ
thottathil mana ശരിക്ക് തോട്ടത്തിൽ മനയുടെ ആസ്ഥാനം വെട്ടത്ത് നാട്ട് എന്ന് പറയും. അവിടെ തെക്കൻ കുറ്റൂര് അവിടെയാണ്.
തെക്കൻ കുറ്റൂര്.
അവിടുന്ന് പിന്നെ ഈ ടിപ്പുവിൻ്റെ പട പടയോട്ടം നടക്കുന്ന സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പതിൽ ടിപ്പുവിൻ്റെ ആദ്യത്തെ ഇൻവേഷൻ സമയത്ത് ഈ ആ ഭാഗത്തൊക്കെ ധാരാളം ക്ഷേത്രധ്വംസനങ്ങളും ഒക്കെ നടക്കുന്ന വളരെ പ്രശ്നങ്ങളുള്ള സമയത്ത് ഈ അന്നിത് കൊച്ചിൻ സ്റ്റേറ്റാണ്, കൊച്ചി രാജാവിൻ്റെ സ്ഥലമാണ് ഈ പാഞ്ഞാളും മറ്റുള്ള തൃശ്ശൂരൊക്കെ.
ആ ആ
അപ്പോൾ ഇവിടെ ഈ ശക്തൻ തമ്പുരാൻ ടിപ്പുവിന് കപ്പൊക്കെ കൊടുത്തിട്ട് ആ ഇങ്ങോട്ടുള്ള അറ്റാക്ക് അദ്ദേഹം ഒരുവിധം ഒഴിവാക്കി നിൽക്കുന്ന സമയം.
ആ ആ
അങ്ങനെ എൻ്റെ കാരണവന്മാർ അന്ന് പാഞ്ഞാളിൽ ഇവിടെ മുട്ടത്തുകാട്ടിൽ മാമുണ്ണെന്ന് പറയും, സാമവേദികളുടെ കുലഗുരുവാണ് അദ്ദേഹം.
ആ
ഈ യാഗം ഇത് വിഷയത്തിലൊക്കെ അഗ്രഗണ്യന്മാരും അദ്വിതീയന്മാരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അവർ അവിടെ ഒരു ഗുരുവിൻ്റെ അടുത്ത് വന്നു എന്ന് പറയാം, ആശ്രയമായിട്ട്.
ആശ്രയമായിട്ട്
അങ്ങനെ പിന്നെ പാഞ്ഞാളെന്ന് ഈ പടയോട്ടൊക്കെ കഴിഞ്ഞു വെച്ചാലും തെക്കൻ കുറ്റൂരിലേക്ക് തിരിച്ചു പോയില്ല.
പോയില്ല.
അങ്ങനെ പാഞ്ഞാൾ ഞങ്ങൾ ആസ്ഥാനമായിട്ട് മാറി. അതാണ് ഞങ്ങളുടെ ഇല്ലത്തിൻ്റെ. പിന്നെ എല്ലാ തലമുറയിലും ഈ സോമയാജിപ്പാടുമാരുള്ള തലമുറയാണ്.
ആ
ത്രേതാഗ്നി എന്ന് പറയും, അത് സൂക്ഷിച്ചിരിക്കുന്ന ഇതാണ്.
ആ
അത് എൻ്റെ മുത്തശ്ശൻ വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വരെ ഇവിടെ ത്രേതാഗ്നി ഉണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ യാഗം ചെയ്ത ആരുമില്ല.
ആ
പിന്നെ ഞങ്ങൾ പിന്നെ വേട്ടക്കരനാണ് ഞങ്ങളുടെ പരദേവതയായിട്ടുള്ളത്. ഒരു ഒരു ആയിരത്തഞ്ഞൂറ് കൊല്ലത്തെ ഒക്കെ പാരമ്പര്യം വേട്ടക്കരൻ്റെ ഉപാസനയ്ക്ക് നമുക്ക് പറയാവുന്നതാണ് ചരിത്രപരമായിട്ട് നോക്കുമ്പോൾ.
ആ ആ
അപ്പോൾ അത് ത്രികാല പൂജയാണ്, മൂന്ന് നേരമായിട്ടുള്ള പൂജ. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ ഏകദേശം ഇവിടെ ത്രികാല പൂജ. തറവാട് എന്ന് പറഞ്ഞാൽ ഈ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൻ്റെ, പാഞ്ഞാൾ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്താണ്. ഒരു എൺപത് വരെയൊക്കെ ഈ വക ത്രികാല പൂജയൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പക്ഷെ അതിന് ചില അതിന് ശേഷം ചില കുടുംബത്തിൽ ചില പാർട്ടീഷൻ അങ്ങനെയൊക്കെ വരുമല്ലോ സ്വാഭാവികമായിട്ട്.
അതെ.
അങ്ങനെയൊക്കെ വന്നപ്പോൾ പിന്നെ അത് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. പിന്നെ ഞങ്ങൾ അത് രണ്ടായിരത്തി രണ്ടില് വീണ്ടും അത് തുടങ്ങി വെക്കുകയാണ് ഉണ്ടായി. എൻ്റെ അച്ഛൻ thottathil mana ആര്യൻ നമ്പൂതിരി, അദ്ദേഹം ആണ് ഇത് വീണ്ടും തുടങ്ങിയത്.
ഉം.
അദ്ദേഹം സാമവേദ പണ്ഡിതനായിരുന്നു, പാഞ്ഞാൾ സ്കൂളിലെ മാഷുമായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം ഈ കാലടി യൂണിവേഴ്സിറ്റിയിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ മൂന്നാളും കൂടി പെരുമങ്ങാട് വാസുദേവൻ നമ്പൂതിരി, നെല്ലിക്കാട്ടിൽ മാമുണ്ണ് നീലകണ്ഠൻ നമ്പൂതിരി, നെല്ലിക്കാട്ടിൽ മാമുണ്ണ് വാസുദേവൻ നമ്പൂതിരി, ഇവരെല്ലാം അദ്ദേഹത്തിന് ഇദ്ദേഹം കൂടിയിട്ട് എൻ്റെ അച്ഛൻ തോട്ടം ആര്യൻ നമ്പൂതിരി അടക്കം കാലടി സംസ്കൃത സർവകലാശാലയിലേക്ക് ജൈമിനീയ സാമവേദത്തിൻ്റെ മുഴുവൻ സംഹിതാ ഭാഗം വരെ എല്ലാം റെക്കോർഡ് ചെയ്ത് കൊടുത്തു.
ആ.
പിന്നെ അദ്ദേഹം നിരവധി വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ഈ സാമവേദം ആ റിസൈറ്റിങ് അദ്ദേഹം അത് ചൊല്ലുന്ന അദ്ദേഹം ഇതാണ്.
ആ.
അദ്ദേഹം അങ്ങനെ ഒരു വൈദിക അതിരാത്ര സോമയാഗം ഇതിലൊക്കെ പങ്കെടുക്കുക, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പഠിക്കുക, അതിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, അങ്ങനത്തെ ഒരാളായിരുന്നു. ഞാൻ കുറച്ചും കൂടി എനിക്ക് താന്ത്രിക അഭ്യാസം വേണമെന്നുള്ള ഒരു തോന്നലുണ്ടായി. അങ്ങനെ ഞാൻ അഴകത്ത് ശാസ്ത്രശർമ്മൻ നമ്പൂരിപ്പാട്, ഈ തന്ത്രവിദ്യയിൽ അദ്ദേഹം ഒരു അഗ്രഗണ്യനും അദ്വിതീയനായിട്ടുള്ള ആളായി. അദ്ദേഹത്തിൻ്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നാണ് ഞാൻ ദീക്ഷയൊക്കെ സ്വീകരിച്ച് അദ്ദേഹത്തിൻ്റെ പരിശീലനം കിട്ടി. അങ്ങനെ അപ്പോൾ ആ സമയത്ത് ഇവിടുത്തെ അപ്പോൾ പൂജയും അദ്ദേഹം ഇവിടെ ഒരു ചെറിയൊരു സ്ഥലമായിരുന്നു. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ പൂജ മുടങ്ങിയ സമയം ആണ്. അപ്പം ഞങ്ങൾ ഇവിടെ തുടങ്ങുകയുണ്ടായി, ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ശാസ്ത്രശർമ്മൻ നമ്പൂരിപ്പാട അദ്ദേഹത്തിനെ ഞങ്ങളെല്ലാവരും അപ്പോട്ടെന്നാണ് വിളിക്കുക കേട്ടോ.
ആ.
ഈ ലോകത്തുള്ള എല്ലാവരും അദ്ദേഹത്തിനെ അപ്പോട്ടെന്ന് പറഞ്ഞാലേ അദ്ദേഹത്തിനെ അറിയുള്ളൂ. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അപ്പോട്ടം പറഞ്ഞു, ഞാൻ ഒരു ചെറിയ വീട് പണിയാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും പോരാ, നമുക്ക് അവിടെ ഒരു മറ്റേ വേട്ടക്കാരനെ നന്നായിരിക്കണം, പിന്നെ ഒരു ദേവിയുടെ ഇതും ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശപ്രകാരം ആണ് ഈ ഒരു സ്ഥലം ഇപ്പം ഉണ്ടാക്കിയത്.